SAHAYATHRIKA. SAHAYATHRIKA.
പ്രിയ ശ്രോതാക്കളെ, ആർട്ടിസ്റ്റ് ഹസീന സുരേഷുമായി പ്രീതി ജോസഫ് നടത്തിയ അഭിമുഖം കഴിഞ്ഞയാഴ്ച കേട്ടിരുന്നല്ലോ. അതിന്റെ അവസാന ഭാഗം ഇപ്പോൾ കേൾക്കാം.
ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടത്ര അംഗീകാരവും പ്രോത്സാഹനവും ലഭിക്കുന്ന ഒരു സ്ഥലമാണോ നമ്മുടേത്? പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു പ്രശസ്തനായ കലാകാരൻ തന്നെ പറഞ്ഞു, ഒരുപാട് കാശ് മുടക്കി ഒരു വീട് വെക്കും, എന്നാൽ അതിൻ്റെ 1% പോലും പൈസ മുടക്കി ഒരു നല്ല പെയിൻറ്റിങ് അതിനുള്ളിൽ വെക്കില്ല മലയാളികളെന്ന്.
അതിന് കാരണം നമുക്ക് പാശ്ചാത്യ രാജ്യങ്ങളെ പോലെ നമ്മുടെ നാട്ടിൽ ചിത്രകലയെക്കുറിച്ചിട്ടും ശില്പകലയെക്കുറിച്ചിട്ടും കുട്ടിക്കാലം മുതലേ നമുക്കൊരു എഡ്യൂക്കേഷൻ സ്കൂൾ തലത്തിലോ കോളേജ് തലത്തിലോ ഒന്നും ഇല്ല.
ഉം.
അതേപോലെ തന്നെ നമുക്ക് ഒരുപാട് മ്യൂസിയങ്ങളോ അല്ലെങ്കിൽ കണ്ടംപററി ആയിട്ട് മോഡേൺ ആർട്ടിസ്റ്റുകളെ വർക്കുകളൊന്നും കാണാൻ ഇതുമായിട്ട് നിരന്തരം ആരും ബന്ധപ്പെടുന്നില്ല. ഇപ്പം ഏത് സ്ഥലത്തേക്കോ ഒരു വില്ലേജിലേക്കോ അല്ലെങ്കിൽ ഒരു സിറ്റിയിലേക്കോ ഒക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി മറ്റു പല കലാരൂപങ്ങളും കാണാൻ പറ്റും. ഇപ്പം കേരളത്തിൽ ഇന്ത്യയിൽ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും അധികം ആഘോഷിക്കപ്പെടുന്നത് സിനിമയാണ്. അതങ്ങനെ ആഘോഷിക്കപ്പെടാൻ കാരണം എന്താണ്? അതൊരു ഇൻഡസ്ട്രി ആയിട്ട് വളർന്നിട്ടുണ്ട്, അത്രയധികം വരുമാനം കൊണ്ടുവരുന്നുണ്ട്. ഇപ്പം ഒരു ബിസിനസ് നടക്കുമ്പം ഒരു സ്റ്റേറ്റിനെ ഇതെങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതായിരിക്കും തീർച്ചയായിട്ടും ഒരു ഗവൺമെൻറ് ചിന്തിക്കുക. മറ്റു രാജ്യങ്ങൾ, നിങ്ങളിപ്പോൾ ഫ്രാൻസിലേക്ക് പോയി കഴിഞ്ഞാൽ ആദ്യം ആലോചിക്കുന്ന ലൂവർ കാണാൻ പോകണമെന്നാണ്, ഇല്ലേ?
ഉം.
അതേപോലെ ഇംഗ്ലണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ വിയാനെ കാണാൻ പോകണം, ടേറ്റ് മോഡേൺ കാണാൻ പോകണം, നാഷണൽ ഹിസ്റ്ററി ഓഫ് മ്യൂസിയം കാണാൻ പോകണം. ഇങ്ങനെയാണ് നമ്മളുടെ ചിന്തകൾ പോകുന്നത്. ഇപ്പം കേരളത്തിലേക്ക് വന്നിറങ്ങിയാൽ തന്നെ മറ്റ് വിദേശ രാജ്യങ്ങളിലുള്ളവർ നമ്മുടെ പ്രകൃതി ഭംഗി നന്നായിട്ട് കാണുന്നുണ്ട്, നമ്മുടെ ആയുർവേദം നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് കല കാണണമെന്നുണ്ടെങ്കിൽ അവരെവിടേക്ക് പോകണം? പർട്ടിക്കുലറായിട്ട് കുറച്ച് ആർട്ടിസ്റ്റ് നമുക്ക് നന്നായിട്ട് വളരെയധികം നല്ല രീതിയിൽ വർക്ക് ചെയ്യുകയും നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഒരുപാട് ആർട്ടിസ്റ്റുകൾ കേരളത്തിലുണ്ട്. ഞാൻ കേരളത്തിൻ്റെ കാര്യം തന്നെ എടുക്കാം.
ഉം.
കണ്ടംപററി ആർട്ടിസ്റ്റുകൾ ഒത്തിരി പേരുണ്ട്. kochi തന്നെ ബേസ്ഡ് ആയിട്ടുള്ള പ്രശസ്തരായ ആർട്ടിസ്റ്റുകൾ അമേരിക്കയിലും ഫ്രാൻസിലും ജർമ്മനിയിലും ഒക്കെ നിരന്തരം എക്സിബിഷൻസ് നടത്തുന്ന ആർട്ടിസ്റ്റുകളുണ്ട് ഇവിടെ. പക്ഷേ ഇവരുടെ വർക്കുകൾ നിങ്ങൾക്ക് തന്നെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എവിടെ പോകും? നമുക്കങ്ങനെ ഒരു ഇടമില്ല. ഇപ്പോൾ kochi വന്നിറങ്ങുന്ന, തിരുവനന്തപുരത്ത് വന്നിറങ്ങുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് വിദേശികൾ ഇപ്പോഴത്തെ കണ്ടംപററി ആർട്ട് കാണണമെന്നുണ്ടെങ്കിൽ അവർക്ക് ബിനാലെ വരുന്നിടം വരെ, ബിനാലെ തന്നെയും കേരളത്തിലെ മാത്രമല്ലല്ലോ, അത് ഇന്റർനാഷണൽ ഒരു വേദിയാണ്.
ഉം.
അപ്പോൾ കേരളത്തിലെ കലാകാരന്മാരുടെ വർക്കുകൾ കാണണമെങ്കിൽ എവിടെ പോകും? ഇതൊരു ചോദ്യമാണ്. ഞാൻ എപ്പോഴും ആലോചിക്കുകയും എന്നോട് തന്നെ ചോദിക്കുകയും എൻ്റെ സുഹൃത്തുക്കളോട് ഷെയർ ചെയ്യുകയും ചെയ്യുന്നൊരു കാര്യമാണ്. എൻ്റെ കുട്ടികളെ തന്നെ, എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും തന്നെ വളരെ പ്രശസ്തരായ ആർട്ടിസ്റ്റുകളാണിപ്പം. ഒന്നില്ലേ ഞാൻ അവരുടെ വീട്ടിൽ പോകണം, അവരെ അന്വേഷിച്ച് അവരുടെ സ്റ്റുഡിയോയിൽ പോകണം, ഇല്ലാണ്ട് നമുക്ക് കാണാനൊരു വേദിയില്ല.
ഉം. ഉം. എന്തുകൊണ്ട് അവർക്കൊരു വേദി ഉണ്ടാക്കിക്കൂടാ സ്ഥിരമായ?
തീർച്ചയായിട്ടും അത് തന്നെയാണ് കേരളത്തിലിപ്പം എന്നെപ്പോലെ തന്നെ വർക്ക് ചെയ്യുന്ന എല്ലാ കലാകാരന്മാരുടെ ആഗ്രഹം അതാണ്.
ഉം.
ബോസിനെ പോലെ, മുരളി ചീരോത്തിനെ പോലുള്ളവരൊക്കെ അതിനുവേണ്ടി വർക്ക് ചെയ്യുന്നു എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ഉം.
കാരണം ഒരു നിരന്തരം ഇൻട്രാക്ഷൻസോ സംസാരമോ ഒന്നും എനിക്ക് അതിനുള്ള സാഹചര്യങ്ങൾ കിട്ടിയിട്ടില്ല. എങ്കിലും ഇവരെയൊക്കെ കാണുമ്പോൾ ഞാനത് ചോദിക്കാറും പറയാറുമുണ്ട്.
ഉം. ഉം.
അവരൊക്കെ ശ്രമിക്കുന്നുണ്ടാവണം, ഗവൺമെൻറ് ശ്രമിക്കുന്നുണ്ടാവണം. കാരണം നമ്മുടെ ഗവൺമെൻറ്റുകൾ കരുതേണ്ടത് ഇത്തരം വേദികൾ ഉണ്ടായാൽ അതിനോടൊപ്പം ഗവൺമെൻറ്റിന് ഉണ്ടാവുന്ന ഒരു വലിയൊരു വരുമാന മാർഗം അവിടെ ഉണ്ട്. അത് കൃത്യമായിട്ട് പഠിക്കുകയും ഇമ്മീഡിയറ്റായിട്ട് നടപ്പാക്കുകയും ചെയ്യേണ്ട ഒരു കാര്യമാണ്. അങ്ങനെയാണെങ്കിലാണ് സിനിമ എങ്ങനെയാണോ അതിനേക്കാൾ ഒരു വളർച്ച ഈ ലളിതകലകൾക്കുണ്ടാവും. തിരുവനന്തപുരം തൊട്ടിട്ട് നമുക്ക് ഇങ്ങേയറ്റം കാസർഗോഡ് വരെ ഓരോ നഗരങ്ങളിലും ഒന്നോ രണ്ടോ മ്യൂസിയം, നമുക്ക് 1,00,000 സ്ക്വയർ ഫീറ്റിൽ ഒരു ഷോപ്പിംഗ് മാൾ ചെയ്യുന്നത് പോലെ തന്നെ കലയ്ക്ക് വേണ്ടിയിട്ട് ഒരു സ്പേസ് ഉണ്ടാക്കിയാൽ, അതിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ ആൾക്കാരുണ്ടായാൽ തീർച്ചയായിട്ടും അതിനകത്തു നിന്നും ധാരാളം വരുമാനം ഗവൺമെൻറ്റിനും ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്കും ഉണ്ടാവും. അതൊരു വലിയ ബിസിനസ് ആക്കിയിട്ട് വളർത്താൻ പറ്റും.
ഉം. അങ്ങനെയൊന്ന് ഇന്ന് കേരളത്തിലില്ല. നമുക്കങ്ങനെയൊന്ന് വിഭാവന ചെയ്യാവുന്നതാണ്.
ഇല്ല, നമുക്കുള്ളത് വളരെ ചെറിയ ചെറിയ ഇടങ്ങളാണ്.
ഉം.
ചെറിയ ചെറിയ ഗാലറീസ് ഉണ്ട്. ഫോർട്ട് കൊച്ചിയിലും ചെറിയ ചെറിയ ഗാലറീസ് ഉണ്ട്.
ഉം.
നിരന്തരമായ എക്സിബിഷൻ നടക്കുന്നുണ്ട്. നമ്മുടെ ദർബാർ ഹാളിൽ നിരന്തരമായ എക്സിബിഷൻ നടക്കുന്നുണ്ട്. അതൊക്കെ 14 ദിവസം മാക്സിമം. പക്ഷേ ഞാൻ ആഗ്രഹിക്കുന്നതും അല്ലെങ്കിൽ എന്നെ പോലുള്ള സഹ കലാകാരന്മാരും കലാകാരികളും ആഗ്രഹിക്കുന്നത് ഒരു സ്ഥിരം വേദി കലയ്ക്ക് വേണ്ടിയിട്ട് വേണം.
ഉം.
അപ്പം നമുക്ക് തിയേറ്ററുകളുണ്ടല്ലോ, ഒരു സ്ഥിരം വേദി ഉണ്ടാവേണ്ടതാണ്.
ഉണ്ടാകേണ്ടതാണ് അല്ലേ?
നാഷണൽ മ്യൂസിയം നമ്മുടെ കണ്ടംപററി ആർട്ടുകൾക്ക് വേണ്ടിയിട്ട് ഒരെണ്ണമുണ്ടായാൽ അതൊരു വലിയ ബെനിഫിറ്റ് ആയിരിക്കും.
ഉം. ഉം.
സാമ്പത്തികമായിട്ടും കലാപരമായിട്ടും വേറൊരു രീതിയിലേക്ക് നമ്മുടെ സംസ്ഥാനം വളരും.
ഉം.
ടൂറിസത്തിന് എന്തുമാത്രം നമ്മൾ ശ്രദ്ധ കൊടുക്കുന്നോ സെയിം ശ്രദ്ധ ഇതിൽ കൊടുക്കണം. നമുക്ക് അത്രയധികം ആർട്ടിസ്റ്റുകളുണ്ട്. 6 കോളേജുകളിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികളുണ്ട്.
ഉം. ഈ ഫൈൻ ആർട്സ് കോളേജുകളിലൊന്നും പഠിക്കാതെ തന്നെ പരമ്പരാഗതമായ രീതിയിൽ ശില്പകലയും ചിത്രകലയും ഒക്കെ ചെയ്യുന്നവരുണ്ട്. അവർക്ക് വേണ്ടി എന്താണ് ചെയ്യാനാവുക?
നമ്മളെപ്പോഴും ഇവിടെ ക്രാഫ്റ്റിനെയും ആർട്ടിനെയും രണ്ടായിട്ട് തന്നെയാണ് കാണുന്നത്. അത് ആർട്ടിനകത്ത് അവരുടെ ഒരു ക്രിയേറ്റീവ്, ഒരു വ്യക്തിയുടെ ക്രിയേറ്റീവ് മനസ്സാണ് അല്ലെന്നുണ്ടെങ്കിൽ അവൻ നിരന്തരം ബന്ധപ്പെടുന്ന ഒരു ലോകമാണ് അതിനകത്തേക്ക്. പരമ്പരാഗതം എന്ന് പറയുമ്പോൾ അതൊരു ക്രാഫ്റ്റിൻ്റെ അവസ്ഥയിലേക്ക് പോയി.
ഉം.
രണ്ടിനെയും ഒരേപോലെ നമുക്ക് വളർത്തിക്കൊണ്ടുവരാൻ പറ്റും, വളർത്തിക്കൊണ്ട് വരണം. അത് ഇനിയുള്ള കാലം AIയുടെ ഒരു കാലത്ത് ഇത്തരം കൈകൊണ്ട് ചെയ്യുന്ന, കാരണം എല്ലാ ജോലികളും ചെയ്യാനായിട്ട് ഇനി AI ഉണ്ടാവും. അപ്പോൾ കലയായിരിക്കും ഇനിയുള്ള കാലത്ത് മനുഷ്യ മനസ്സുകൾക്ക് ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്യുകയും അവരുടെ ഒരു ജീവിതത്തിനും അവരുടെ ഒരു സന്തോഷത്തിനും ഉതകുന്ന ഒരു സാധനം തീർച്ചയായിട്ടും ഇതുപോലെ കരകൗശലവും കലയുമായിരിക്കും. ഇതിനെ സമന്വയിപ്പിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇത്
AI കവിത എഴുതുമല്ലോ ഒരു വിഷയം കൊടുത്താൽ, അല്ലേ?
<laughs> AI കവിത നോക്കൂ ഉണ്ടാക്കുമായിരിക്കും.
ഒരു ശില്പം ഉണ്ടാക്കുമോ?
കാരണം ഇതെല്ലാം പ്രീസെറ്റ് സാധനമാണ്.
ഉം.
പക്ഷേ ഒരു മനുഷ്യൻ്റെ തലച്ചോറ് ചിന്തിക്കുന്ന പോലെ ഒരിക്കലും അതിന് ചിന്തിക്കാൻ പറ്റില്ലല്ലോ.
ഉം. അതെ.
നമ്മൾ ഫീഡ് ചെയ്ത് കൊടുത്തേക്കുന്ന ആ സാധനം വെച്ചിട്ട് മാത്രം അത് റെസ്ട്രിക്റ്റഡ് ആയിരിക്കും തീർച്ചയായിട്ടും. കാരണം ഒരു മനുഷ്യൻ്റെ മനസ്സിൽ നിന്ന് ഫീഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാണല്ലോ AI എന്ന് പറയുന്നത്.
ഉം.
ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻ്റ് അതായിരിക്കുമല്ലോ.
ഉം.
അതിന് പരിമിതികളുണ്ടാവും. പക്ഷെ മനുഷ്യൻ്റെ ബ്രെയിന് അത്തരം പരിമിതികൾ ഒരിക്കലും ഉണ്ടാവില്ല എന്ന് ഞാൻ കരുതുന്നു കേട്ടോ.
ഉം. ഉം. മനുഷ്യന്റെ ഭാവന.
ഭാവന, നമുക്ക് ഒരു കവിത എഴുതൂ ഇന്ന സബ്ജക്റ്റിനെ കുറിച്ചെന്ന് AIയോട് നമ്മൾ ആവശ്യപ്പെടുകയും അല്ലെങ്കിൽ ഇത്തരം ഒരു ശില്പം നമ്മൾ ആ കമാൻഡ് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഉം. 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 ഉം.
പക്ഷെ മനുഷ്യൻ്റെ മനസ്സിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ ദുഃഖങ്ങളും ആകാംക്ഷകളും നമുക്ക് പറയാനുള്ളതും ഒക്കെയാണ്, പ്രതീക്ഷകളും അല്ലെങ്കിൽ നമ്മുടെ എക്സ്പെക്റ്റേഷൻസ്, ചരിത്രബോധവും ഒക്കെയാണ് നമ്മുടെ കലയിലേക്ക് വരുന്നത്.
നമ്മുടെ പ്രതീക്ഷകളും എല്ലാം ഉണ്ട്. ഉം. നമ്മുടെ ചരിത്രബോധവും എല്ലാം ഉണ്ട്. ഉം. ഉം.
നമ്മൾ ചരിത്രം പഠിക്കുകയാണ്. സിന്ധു നദീതട സംസ്കാരം തൊട്ടിട്ട് കുട്ടിക്കാലം മുതൽ പഠിച്ചു വരികയും അവൻ്റെ ചുറ്റുപാടുകളോടുള്ള ഇടപഴകലുകളും അവൻ്റെ കുടുംബാന്തരീക്ഷവും അവൻ നിരന്തരം കാണുന്ന അല്ലെങ്കിൽ സംവദിക്കുന്ന ഒത്തിരി കാര്യങ്ങളാണ് അവനെ ഒരു എഴുത്തുകാരനോ ഒരു ചിത്രകാരനോ ഒരു ശില്പിയോ ഒക്കെ ആക്കി മാറ്റുന്നത്.
ഉം. ഉം. ഉം.
AI ഒരിക്കലും അതല്ലല്ലോ. ഒരു കുട്ടി വളരുന്ന പോലെ വളർന്നിട്ടല്ലല്ലോ AI ഉണ്ടാവുന്നത്.
അതെ. <laughs> ഉം. അപ്പോൾ എഐയുടെ കാലമാണെങ്കിലും കരകൗശലങ്ങൾക്ക് നല്ല ഉം.
കലയ്ക്ക് കരകൗശലം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് AIയോട് പറയാൻ പറ്റുമായിരിക്കും.
<laughs> ഉം.
അതാണ് തീർച്ചയായിട്ടും പരമ്പരാഗതമായിട്ടുള്ള എന്ത് സാധനവും അതൊരു AI setup പോലെ തന്നെയാണ്. ഒരു പാത്രം, ഒരു ചട്ടി, അല്ലെ ഒരു കലം, ഇങ്ങനത്തെ സാധനം AI ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ഇപ്പോഴുള്ള നമ്മുടെ, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ആനയെ ഉണ്ടാക്കുന്ന പരമ്പരാഗത ഒരു തൊഴിലെന്ന് പറയുമ്പോൾ അവരങ്ങനെ അതുമാത്രം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. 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 ഉം.
അതിനപ്പുറത്തേക്ക് അവർക്ക് വേറെ ചിന്തിക്കാൻ പറ്റുന്നില്ല.
ഉം. വ്യത്യസ്തമായ ഒരു ആനയെ ഉണ്ടാക്കുന്നില്ല, അല്ലേ?
ഉണ്ടാക്കുന്നില്ല, തീർച്ചയായിട്ടും ഉണ്ടാക്കുന്നില്ല.
ഉം. ഒരേ ആനയെയാണ് ഉണ്ടാക്കുന്നത്.
ഒരേ ആനയാണ് ഉണ്ടാക്കുന്നത്.
ഉം. ഉം. കലാകാരൻ ചെയ്യുന്നത് അതാണ്, അല്ലേ?
അതെ, ഭാരതിക്കറിൻ്റെ ഒരു വർക്കുണ്ട്, ആനയെ തന്നെ ചെയ്തേക്കുന്ന skin speaks its own language, അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേര്.
ഉം. ഉം.
ഭാരതിക്കർ നമ്മുടെ വളരെ പ്രശസ്തയായ ഒരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ അവരുണ്ടാക്കിയിരിക്കുന്ന ഒരു ആന കിടക്കുന്ന, അതിനകത്ത് ബിന്ദി വെച്ചിട്ട് നമ്മുടെ നീളം പൊട്ടുകൾ പോലെ ഉണ്ടാക്കിയേക്കുന്ന ഒരു വർക്കുണ്ട്.
ഉം. ഉം. ഉം.
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു വർക്കാണ്. അത്തരം ഒരു വർക്ക് ഒരു പരമ്പരാഗതമായിട്ട് ആനയുണ്ടാക്കുന്ന ഒരാളുടെ മനസ്സിലേക്കോ ചിന്തകളിലേക്കോ വരില്ല. അപ്പം കലാകാരൻ വ്യത്യസ്തനായിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഇപ്പം നമ്മുടെ TV Santhosh ചെയ്ത പോലത്തെ, ജിതേഷ് കല്ലാട്ടിൻ്റെ വർക്ക് പോലത്തെ, അങ്ങനെ ഒത്തിരി ആർട്ടിസ്റ്റുകൾ നമുക്കുണ്ട്.
ഉം. ഉം.
ടാഗോർ തന്നെ നമുക്ക് ഉദാഹരണം എടുക്കാം.
ഉം. ഉം.
ശാന്തിനികേതനിൽ പഠിച്ച ഒരാളെന്നുള്ള നിലയ്ക്ക് എനിക്ക് ടാഗോറിനെ മെൻഷൻ ചെയ്യാം.
ഉം.
രാം കിങ്കറിൻ്റെ വർക്കുകൾ മിൽക്കോളൊക്കെ ഉണ്ട്, അതൊക്കെയും സുജാതയുണ്ട്. അത്തരമൊരു വർക്ക് ഒരു പരമ്പരാഗതമായിട്ട് ശില്പം ചെയ്യുന്ന ഒരാളിൽ നിന്ന് വരില്ല. KG സുബ്രഹ്മണ്യത്തിൻ്റെ വർക്കുകൾ, ഇതൊക്കെയും ഒരു ആർട്ടിസ്റ്റിൻ്റെ മനസ്സിൽ അദ്ദേഹത്തിൻ്റെ ഇൻ്റലിജൻസിൽ നിന്നും പുറത്തു വരുന്ന വർക്കുകളാണ്.
ഉം.
മറ്റേത് നമ്മൾ കുട്ടിക്കാലം മുതലേ നമ്മളിങ്ങനെ ട്രഡീഷണലായിട്ട് നമ്മുടെ മനസ്സ് അതിൽ മാത്രം, അതിനകത്തുനിന്ന് ഡീവിയേറ്റ് ചെയ്തിട്ട് അവരൊരു സാധനവും ചെയ്യുന്നില്ല.
ഉം. ഉം.
പക്ഷെ അതും നമുക്ക് വേണം, അതും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്, കൾച്ചറിൻ്റെ ഭാഗമാണ്. അത്തരം സ്കില്ലുള്ളവരെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പഠിപ്പിക്കാം, അതും നമുക്ക് ചിന്തിക്കാവുന്ന ഒരു കാര്യമാണ്.
ഇനി മറ്റൊരു കാര്യം ചോദിക്കട്ടെ. ലോക ശില്പകലയിൽ ഹസീനെ സ്വാധീനിച്ചിട്ടുള്ള പ്രശസ്തരായ ശില്പികൾ അങ്ങനെയൊന്ന് പറയാനാവുമോ?
ഒരുപാട് പേരുണ്ട്, ഒരാളെന്നൊന്നും എനിക്കങ്ങനെ പറയാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
ആദ്യം തന്നെ തിരുവനന്തപുരത്ത് പഠിക്കുമ്പം തന്നെ വളരെയധികം ഇഷ്ടപ്പെട്ട ആളായിരുന്നു ഞാൻ മുമ്പ് പറഞ്ഞിരുന്ന രാം കിങ്കർ.
ഉം.
ഇന്ത്യയിൽ തന്നെ രാം കിങ്കർ, സോംനാഥ് ഹോർ, ഇവരൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണ്.
ഉം.
അതുപോലെ തന്നെ ജിയോക്കമെട്ടി, റോദ, ഇവരൊക്കെയും തന്നെയും എനിക്ക് വളരെ ഇഷ്ടമുള്ള വർക്കുകളാണ്.
ഉം. ഉം. എങ്കിലും നമ്മുടെ ഒരു കലാപരമായ ഒരു ആത്മാവിനെ സ്വാധീനിച്ച ചില ശില്പങ്ങളും ചില ശില്പികളും ഉണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും മൈക്കലാഞ്ചലോയൊന്നും ഒരിക്കലും ഞാനിങ്ങനെ മൈക്കലാഞ്ചലോയുടെ ഡേവിഡിൻ്റെയും മറ്റേ പിയത്തയുടെയൊക്കെ മുന്നിൽ പോയി നിന്നിട്ട് ഇങ്ങനെ അന്തം വിട്ട് നോക്കിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
എനിക്ക് ഡേവിഡ് കാണുമ്പോഴത്തേക്ക് ആ കയ്യിലൂടെയും ആ ഞരമ്പുകളൊക്കെ അപ്പോഴും ജീവനുള്ളതുപോലെ തോന്നിയ ഒരു വല്ലാത്ത, കാരണം ഡേവിഡിനെ കാണണമെങ്കിൽ തന്നെ നമ്മൾ ഒരുപാട് നേരം ക്യൂ നിന്ന് ഒക്കെ വേണം.
ഉം. <laughs> ഉം. ഉം.
എപ്പോഴും ചെന്ന് കഴിഞ്ഞാലും വളരെയധികം ക്യൂ ആണ്.
ആ.
ഇറ്റലിയിലും റോമിലും ചെന്ന് കഴിഞ്ഞാൽ എല്ലായിടത്തും നമുക്ക് ശില്പങ്ങൾ മാത്രം, ശില്പഭംഗി നിറഞ്ഞ അവിടുത്തെ പള്ളികളാണേലും അവിടുത്തെ കെട്ടിടങ്ങളാണേലും വാസ്തുശില്പകലയിലും ശില്പഭംഗിയിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ്.
ഉം. ഉം.
ആ സ്ഥലം എന്നെ വളരെയധികം ആകർഷിച്ചിട്ടുണ്ട്.
ഉം.
അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര അതിശയം തോന്നുന്നത് ഈ മാർബിളിലെ ശില്പം ചെയ്യുമ്പം അത് ശരിക്കും കളിമണ്ണ് കൊണ്ട് അദ്ദേഹം ചെയ്തതുപോലെ എനിക്ക് തോന്നി.
ഉം.
ഒരിക്കലും അത് കാർവ് ചെയ്തതാണെന്നുള്ള ആ ഞരമ്പുകളൊന്നും എനിക്കിനി ഒരു 2-3 ജന്മം ജനിച്ചാൽ പോലും അങ്ങനത്തെ ഒരു സാധനം ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരിക്കലും തോന്നിയിട്ടില്ല.
ഉം. ഉം. <laughs> ഉം. ഉം.
കാരണം അതിങ്ങനെ കണ്ണിൽ എപ്പോഴും നിൽക്കും.
ഉം. ഉം.
ആ ഞരമ്പുകൾ എങ്ങനെ ചെയ്തു, ആ നഖത്തിൻ്റെയൊക്കെ പെർഫെക്ഷൻ, അതൊക്കെ ഭയങ്കര അതിശയമാണ്.
ഉം. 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 ഉം.
അതുപോലെ തന്നെ അഗസ്റ്റേ റോദായുടെ തിങ്കർ കണ്ടപ്പോഴും അതേപോലെ തന്നെ. അങ്ങനെ യാത്രകൾക്കിടയിൽ പെട്ടെന്ന് ചോദിച്ചപ്പോൾ എനിക്കങ്ങനെ ഓർമ്മയിലേക്ക് അധികമൊന്നും വരുന്നില്ല.
ഉം.
എങ്കിലും ജിയോക്കോമെട്ടി ഭയങ്കര ഇഷ്ടമുള്ളതാണ്.
ഉം. ഉം.
ദേഗയുടെ ഡാൻസർ, 14 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ ഒരു ശില്പമുണ്ട്. അതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട ശില്പങ്ങളാണ്.
ഉം. ആർട്ടിസ്റ്റുകൾക്ക് വളരെ പ്രിയപ്പെട്ട സ്ഥലമാണ് പാരീസ്, അല്ലേ?
അതെ.
അവിടെ ചെന്നിറങ്ങുന്ന ഒരു ശില്പിയുടെ മനസ്സ് വല്ലാതെ അങ്ങ് ആർദ്രമായി പോവുമായിരിക്കും അല്ലേ? എങ്ങനെയാ തോന്നിയത്?
ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ആദ്യമായിട്ട് പാരീസിൽ ചെന്നിറങ്ങുമ്പം.
ഉം.
എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു കല കാണാൻ പോകുന്ന മാത്രം യാത്രയായിരുന്നില്ല.
ഉം.
നമ്മൾ വാർ മ്യൂസിയങ്ങളൊക്കെ കാണാൻ പോയിരുന്നു.
ഉം.
ഈ വാർ മ്യൂസിയങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് വേറൊരു തരത്തിലുള്ള നെപ്പോളിയൻ്റെ ശവകുടീരം ഇങ്ങനെയൊക്കെ കാണാൻ പോകുമ്പോൾ നമ്മളൊരിക്കലും അനുഭവിച്ചിട്ടില്ലാത്ത, നമ്മളൊരിക്കലും കണ്ടിട്ടില്ലാത്ത, നമ്മളുടെ ചിന്താമണ്ഡലത്തിന് അപ്പുറത്തേക്ക് വളർന്ന ഒരു സമൂഹത്തിൻ്റെ ഒരു രാജ്യമാണ് നമ്മൾ കാണുന്നത്.
ഉം.
അവരെങ്ങനെയാണ് അതിൻ്റെ ആ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ നഗരം എങ്ങനെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നതെന്ന് തന്നെ കണ്ടിട്ട് അന്തം വിട്ടുപോയിട്ടുണ്ട്.
ഉം. ഉം.
പവർ ഉണ്ടെങ്കിൽ മാത്രമേ ചേഞ്ചസ് ഉണ്ടാവുകയുള്ളൂ. ക്ലേ ഫിംഗേഴ്സ് ഞാൻ ഉണ്ടാക്കുമ്പം ആ ഒരു ചെറിയ ഇടത്തിലെങ്കിലും എൻ്റെ ഇഷ്ടങ്ങളും, അതൊരു 8 ഏക്കർ ലാൻഡാണ്, നമുക്ക് സസ്റ്റൈനബിളായിട്ട് എങ്ങനെ ജീവിക്കാം, കുറച്ച് സ്ത്രീകൾക്ക് അവിടെ ഒരു ജോലി, അത് ആർട്ടും അഗ്രികൾച്ചറും മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ച് കാർബൺ ഫുട് പ്രിൻ്റൊക്കെ കുറച്ച് എങ്ങനെ ജീവിക്കാമെന്ന് അത് സാധ്യമാകും എന്നുള്ള ഒരു മുന്നോട്ട് വെച്ച ചെറിയൊരു മോഡൽ യൂണിറ്റും കൂടിയിട്ടാണ് ക്ലേ ഫിംഗേഴ്സ്.
ഉം. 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 എത്ര സ്റ്റാഫുണ്ട് അവിടെ?
അവിടെ ഞങ്ങൾ 15 പേരുണ്ട്.
ഉം.
സ്ത്രീകളാണ് കൂടുതലും. ലോക്കൽ ആയിട്ടുള്ള സ്ത്രീകൾക്കാണ് ജോലി കൊടുത്തിരിക്കുന്നത്. ആ ഗ്രാമങ്ങളിൽ നിന്നുള്ളവർ മാത്രമാണ് അവിടെ വർക്ക് ചെയ്യുന്നത്, പുറത്തുനിന്നുള്ളവരാരുമില്ല.
ഉം. ഉം. ഈ പഠിക്കാനെത്തുന്ന വിദ്യാർത്ഥികളല്ലാതെ സന്ദർശകരൊക്കെ എത്താറുണ്ടോ അവിടെ?
സന്ദർശകർ വരാറുണ്ട്. നമ്മളെ സന്ദർശകർക്കൊരു ചെറിയ ഫീസൊക്കെ വെച്ചിട്ടാണ്.
ഉം. ഉം.
കാരണം മുൻകാലങ്ങളിൽ അങ്ങനെ ഉണ്ടായിരുന്നില്ല. കോവിഡിന് മുമ്പ് നമ്മളെല്ലാവരും തന്നെ അവിടെ തിരക്കാണ്.
ഉം.
നമുക്കൊരു സന്ദർശകൻ വരുമ്പം അവർക്ക് കൊടുക്കാനുള്ളൊരു സമയമില്ല. പിന്നെ പലരും ഒരു പാർക്ക് പോലെ കണ്ട് നമ്മളുണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒരു സ്ഥലത്തിലേക്ക് വരുമ്പം അവർക്കതിനൊരു റെസ്പെക്റ്റ് ഉണ്ടാവണം.
ഉം.
അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്തുന്ന ഒരിടം എല്ലാവരുടെയും സമയത്തിന് വിലയുണ്ട്.
ഉം.
അതുകൊണ്ട് തന്നെ ഞാനൊരു ചെറിയ ഫീ വെച്ചിട്ടുണ്ട്.
ഉം. ആ, എന്തൊക്കെയാണ് അതിൻ്റെ ഉള്ളിലുള്ളത്?
അതിനുള്ളിൽ വരുന്ന ഒരാളെ നമ്മൾ എന്താണ് യൂണിറ്റ് കൊണ്ട്, ഈ ഒരു മോഡൽ യൂണിറ്റ് കൊണ്ട് എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത്, എന്താണ് സെറാമിക്, എന്താണ് കിൽൻ.
ഉം. ഉം. ഉം.
കാരണം സാധാരണ മനുഷ്യർക്കൊന്നും എന്താണ് കിലൻ, എന്താണ് സെറാമിക്, ഇത്തരം കാര്യങ്ങൾ അറിയില്ല.
ഉം.
അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ വിശദീകരിച്ച് കൊടുക്കുകയും നമ്മളൊരു പ്രിമൈസസ് ടൂർ നടത്തുകയും ചെയ്യും.
ഉം. ഉം.
അതാണ് മെയിനായിട്ട്. കുറച്ച് കലാസൃഷ്ടികളൊക്കെ അവിടെയുണ്ട്, അതൊക്കെ അവർക്ക് കാണാൻ പറ്റും. ഇതൊരു ചെറിയൊരു സ്പേസാണ്, ഒരു ചെറിയ ഗാലറിയുള്ള ഒരിടമാണ് ക്ലേ ഫിംഗേഴ്സ്. അതിനകത്ത് അധികവും തന്നെ സെറാമിക് വസ്തുക്കളാണ്. അപ്പോൾ എങ്ങനെയാണ് സെറാമിക് ഉണ്ടായി വരുന്നതെന്നുള്ള ഒരു ചെറിയൊരു വിവരണം നമ്മൾ കൊടുക്കും.
ഉം.
അതോടൊപ്പം തന്നെ അവിടെയെല്ലാം കൊണ്ട് നടന്ന് കാണിക്കും. ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്യാനുള്ള ഒരു സാധ്യത ക്ലേ ഫിംഗേഴ്സിനകത്തുണ്ട്.
ഉം. ഉം. ഇത് കൂടാതെ ഫാം എന്തെങ്കിലും ഉണ്ടോ?
നമുക്കുള്ള പച്ചക്കറികൾ സാധനങ്ങളെല്ലാം നമ്മൾ അവിടെ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്.
ഉം.
40ഓളം മാവുകൾ നമുക്കവിടെയുണ്ട്.
ഉം.
വളരെയധികം പ്ലാവുകളുണ്ട്. ഒരു ഫുഡ് ആൻഡ് ഫ്രൂട്ട് ഫോറസ്റ്റ് എന്ന് വേണേൽ പറയാം.
ഉം. അത് ശരി.
ചക്ക, മാങ്ങ, തേങ്ങ, എല്ലാ വസ്തുക്കളും, കപ്പയുണ്ട്, വാഴപ്പഴങ്ങൾ, പലതരത്തിലുള്ള വാഴപ്പഴങ്ങളുണ്ട്.
ഉം. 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 ഈ 15 സ്റ്റാഫാണോ ഇതൊക്കെ മാനേജ് ചെയ്യുന്നത്?
2 പേര് പറമ്പിലെ കാര്യങ്ങളെല്ലാം നോക്കും, 2 പേര് ഹൗസ് കീപ്പിങ്.
ഉം.
നമുക്കൊരു 5-6 മുറികളുണ്ട് വരുന്നവർക്ക് താമസിക്കാനുള്ളതാണ്. ഒരു സസ്റ്റൈനബിളായിട്ട് ചെറിയ രീതിയിൽ പോകുന്ന ഒരു ഇടമാണ് ക്ലേ ഫിംഗേഴ്സ്.
ഉം. ഉം.
അതിനെ ഒരു ഇടം എന്നതിനേക്കാളേറെ എൻ്റെ ഒരു കലാസൃഷ്ടി എന്ന് തന്നെ വിളിക്കാനാണ് എനിക്കിഷ്ടം.
ക്ലേ ഫിംഗേഴ്സ് എന്ന് പറയുന്നത് ഒരു കലാസൃഷ്ടി ആ ആ.
ഒരു ഒരു സ്പേസിനെ നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ്.
ഇത് ഹസീനയുടേത് മാത്രമാണോ ഈ ഡിസൈനിങ്ങും?
അല്ല, എൻ്റെ പാർട്ട്ണർ, എൻ്റെ ഭർത്താവ് സുരേഷ് സുബ്രഹ്മണ്യത്തിൻ്റെ, അദ്ദേഹത്തിൻ്റെ ഈക്വൽ ഒരു 50% ഐഡിയ ആണ്.
ഉം. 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 അദ്ദേഹം പ്രശസ്തനായ ഒരു ഫോട്ടോഗ്രാഫറാണ് അല്ലേ?
അതെ, അതാണ്.
അതാണോ അദ്ദേഹത്തിൻ്റെ പ്രൊഫഷൻ?
ദുബായിൽ അഡ്വർടൈസിങ് ആൻഡ് ഫാഷൻ മേഖലയിലായിരുന്നു സുരേഷ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. വളരെയധികം എല്ലാ കാര്യങ്ങളും, ഒരു മരം നടണമെങ്കിൽ പോലും അതിൻ്റെ ഒരു ഇടം കൃത്യമായി കണ്ടെത്തി പുള്ളി എല്ലാം വളരെ എസ്തെറ്റിക്കലി കാര്യങ്ങൾ കാണുന്ന ഒരു മനുഷ്യനാണ്.
ഉം. ഉം. ഉം.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഒന്നും വരയ്ക്കാൻ എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നടക്കില്ല. പക്ഷെ അദ്ദേഹം വളരെ, ഞാൻ എപ്പോഴും കളിയാക്കി പറയും, കണ്ണിൽ സ്കെയിലുമായിട്ടാണ് നടക്കുന്നതെന്ന്.
ഉം. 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 ഉം.
അത്രയധികം വളരെ ഷാർപ്പായിട്ടുള്ളൊരു വ്യക്തിയാണ്. കാരണം ഞാൻ ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ എൻ്റെ വാപ്പയ്ക്കും അതേ തുല്യത ഞാൻ ഇദ്ദേഹത്തിനും കൊടുക്കും.
ഉം.
രണ്ടുപേരും എന്നെ, എൻ്റെ വാപ്പയും എന്നോടൊപ്പം ജീവിക്കുന്ന സുരേഷും ഒരുപോലെ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
എൻ്റെ ഇഷ്ടങ്ങൾ, എന്ത് വസ്ത്രം ധരിക്കാം, എല്ലാം എൻ്റെ സ്വാതന്ത്ര്യമാണ് എൻ്റെ ജീവിതം.
ഉം.
അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഈ സൊസൈറ്റിയിൽ എനിക്ക് യാതൊരു വിധത്തിലും ഒരു തരത്തിലുള്ള മറ്റു ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാണ്ട് സപ്പോർട്ട് ചെയ്യുന്ന രണ്ട് വ്യക്തികളായിരുന്നു എന്ന് പറയാൻ കാര്യം, എൻ്റെ വാപ്പ ഒരു 6 മാസം മുമ്പ് അദ്ദേഹം മരിച്ചു.
ഉം.
പിന്നെ ഇദ്ദേഹം എന്നോടൊപ്പം ഉണ്ട്. എൻ്റെ വാപ്പയോട് ഉമ്മച്ചിയും അതേപോലെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉമ്മച്ചി? ഉം. ഉം.
പക്ഷേ നമ്മൾ ജീവിക്കുന്ന ഒരു സൊസൈറ്റിയിൽ അമ്മ എത്ര സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാലും പുറമേക്ക് ഇറങ്ങുമ്പോൾ ഒരു പിതാവിൻ്റെ സപ്പോർട്ടിന് വേറൊരു ഇതുണ്ട്.
ഉം.
കാരണം ഞാൻ ജനിച്ചതും വളർന്നതും ചങ്ങനാശ്ശേരിയിലാണ്.
ഉം.
ചങ്ങനാശ്ശേരി വളരെ നല്ല രീതിയിൽ വളരെ ഓപ്പണായിട്ട് ചിന്തിക്കുന്ന ഒരു സൊസൈറ്റി ആയിരുന്നു നമ്മൾ പഠിക്കുന്ന കാലഘട്ടം.
ഉം.
87, 88 വളരെ നല്ല ഒരു സൊസൈറ്റി.
ഉം.
ഞാൻ 30 വർഷമായി ചങ്ങനാശ്ശേരിയിൽ നിന്ന് വിട്ടിട്ട്. ഇപ്പോഴത്തെ ചങ്ങനാശ്ശേരിയുടെ സാമൂഹിക സാഹചര്യങ്ങളെക്കുറിച്ചിട്ട് എനിക്കറിയില്ല.
ഉം.
പക്ഷെ ഞാൻ ജീവിച്ചിരുന്ന ചങ്ങനാശ്ശേരി വളരെ മനോഹരമായിട്ട് എല്ലാവരും പൊളിറ്റിക്കലായിരുന്നു, മതമലട്ടാത്ത ഒരു സൊസൈറ്റി ആയിരുന്നു ചങ്ങനാശ്ശേരിയിൽ ഉണ്ടായിരുന്നത്.
ഉം. ഉം.
പക്ഷെ എല്ലാവരും നല്ല പൊളിറ്റിക്കലായിരുന്നു.
ഉം.
അതിൻ്റെ ഒരു സ്ട്രെങ്ത് എനിക്ക് എപ്പോഴും കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എൻ്റെ വാപ്പയുടെ സാമൂഹിക ഇടപെടലിൽ ആദരം കിട്ടിയൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം. എൻ്റെ അമ്മയും വളരെ ഓപ്പണായിട്ടുള്ള, നല്ല വായനയുള്ള, നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിരുന്ന ഒരാളാണ് എൻ്റെ ഉമ്മച്ചി.
ഉം. ഹസീനയുടെ കുടുംബം, കുട്ടികൾ
ഞങ്ങൾക്ക് 2 ആൺകുട്ടികളാണ്.
രണ്ട് ശില്പികളാണോ അവർ?
അല്ല, രണ്ടുപേരും ശില്പം ചെയ്യും.
ഉം.
രണ്ടുപേർക്കും, കാരണം അച്ഛൻ്റെയും അമ്മയുടെയും അത്തരം, കാരണം ഈ ഒരു സാഹചര്യത്തിലാണല്ലോ അവർ ദുബായിലാണ് ബോൺ ആൻഡ് ബോട്ടപ്പ്, ഞങ്ങളെ കണ്ടുകൊണ്ടിട്ടാണ് വളർന്നേക്കുന്നത്.
ഉം.
അവരുടെ ഒരു സാമൂഹിക ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുബായിലുള്ള ഒരു സാമൂഹിക ജീവിതമാണ്. ഇവർ രണ്ടുപേരും കുറച്ച് നാൾ ഊട്ടിയിൽ പഠിച്ചു. ഇപ്പം രണ്ടുപേരും വിദേശത്താണ് പഠിക്കുന്നത്. മൂത്താൾ ഭഗത് സുബ്രഹ്മണ്യൻ എഴുത്തുകാരനാണ്, എഴുതും അദ്ദേഹം. രണ്ടാമത്തെ ആൾ യൂണിവേഴ്സിറ്റി ആർട്സ് ലണ്ടനിൽ സെറാമിക്കാണ് പഠിക്കുന്നത്.
ഉം.
അദ്ദേഹം ശില്പം ചെയ്യുകയും
അമ്മയുടെ വഴിക്ക്.
എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോഴും 25-ന് താഴെ പ്രായമുള്ളവരാണ് രണ്ടുപേരും.
ഉം.
21ഉം 23ഉമാണ് അവരുടെ പ്രായം. അവർക്കിനിയും സ്വന്തമായിട്ട് ഡെസിഷൻ എടുക്കാൻ ഏത് വഴിയിലൂടെ സഞ്ചരിക്കണമെന്ന് സ്വയം തീരുമാനിക്കട്ടെ.
ഉം. ഉം. അവർ മലയാളം സംസാരിക്കുമോ?
അത്യാവശ്യം മനസ്സിലാവും, അത്യാവശ്യം പറയും.
ഉം.
അതൊരു വലിയ പോരായ്മയാണ്.
ഉം.
മൂത്താളിപ്പം മലയാളം പഠിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം. ദുബായിൽ ജനിക്കുകയും UKയിൽ പഠിക്കുകയും ഒക്കെ ചെയ്ത കുട്ടികൾ അവർക്ക് കേരളം ഇഷ്ടമാണോ?
അവർക്ക് രണ്ടു പേർക്കും കേരളം വളരെ ഇഷ്ടമാണ്. അവർ തീരെയും കേരളത്തിൽ നിന്നിട്ടില്ല. ഞങ്ങളധികം വെക്കേഷനുകളിലൊന്നും, ഈ ഒരു ഊട്ടിയിൽ പഠിച്ച സമയത്തും വെക്കേഷൻ തുടങ്ങിയാൽ രണ്ടോ മൂന്നോ ദിവസം നിൽക്കുക, ഇവിടുന്ന് പോവുക.
ഉം.
അപ്പം രണ്ട് കുടുംബങ്ങളുമായിട്ടും മിങ്കിൾ ചെയ്ത് ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല.
ഉം.
ഞങ്ങൾ രണ്ടുപേരും ബിസിനസ്സിലായിരുന്നുകൊണ്ട് തന്നെ നമുക്കൊരു അങ്ങനെ ഒരു പ്രോപ്പർ വെക്കേഷൻ എടുത്ത് വന്ന് നിൽക്കാൻ പറ്റിയിരുന്നില്ല.
ഉം. ഉം. എഴുത്തുണ്ടായിരുന്നല്ലോ ആദ്യകാലത്ത്. എവിടെയാണത് ഉപേക്ഷിച്ചത്?
അതൊരു വലിയ ചോദ്യം തന്നെയാണ്.
ഉം.
എഴുതുമായിരുന്നു. ഒരുപക്ഷെ ഞാൻ ചങ്ങനാശ്ശേരി NSSൽ പഠിക്കുമ്പം ഒരിക്കലും ഒരു ശില്പിയോ ചിത്രകാരിയോ ആകണമെന്ന് ചിന്തിച്ചിരുന്നുമില്ല, ആഗ്രഹിച്ചിരുന്നുമില്ല.
ഉം.
ഞാൻ പൊളിറ്റിക്കലി വളരെ ആക്റ്റീവായി പ്രവർത്തിച്ചിരുന്ന ഒരാളാണ്. എഴുതുമായിരുന്നു. കവിതാരചനയിൽ യൂണിവേഴ്സിറ്റി തലത്തിലൊക്കെ സമ്മാനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഉപേക്ഷിക്കണമല്ലോ. എഴുതാൻ ഇപ്പം തോന്നാറില്ല.
ഉം. ഉം.
ഞാൻ നിരന്തരം ഒത്തിരി വായിക്കുന്നുണ്ട്. ധാരാളം എഴുത്തുകാരുണ്ട്. അപ്പോൾ ചിലപ്പോഴൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്, എഴുതാതിരിക്കാൻ പറ്റില്ല എന്ന് തോന്നുന്ന ഒരു ഘട്ടത്തിൽ ഒരു പക്ഷേ എഴുതുമായിരിക്കും.
ഉം. ഉം.
എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരൻ ആനന്ദാണ്.
ഉം. ഉം.
വിജയനും ഒക്കെ പ്രിയപ്പെട്ട എഴുത്തുകാരാണ്.
ഉം.
സേതുവിനെ ഇഷ്ടമാണ്, മുകുന്ദനെ ഇഷ്ടമാണ്, ബാലേന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ കവിതകൾ നന്നായിട്ട് ആസ്വദിച്ചിരുന്നു.
ഉം. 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 ഉം.
പിന്നീട് എൻ്റെ വായന മാറിയിട്ട് എനിക്കിപ്പോഴത്തെ എഴുത്തുകാരെ അറിയില്ല.
ആ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ വായന ഭയങ്കരമായിട്ട് കുറഞ്ഞു.
ഉം.
ഇപ്പോഴുള്ള വായനയെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികവും ഈ ഞാൻ ബന്ധപ്പെടുന്ന മേഖലയുമായിട്ടുള്ള ആർട്ട് ഹിസ്റ്ററിയും അങ്ങനത്തെ കാര്യങ്ങൾ ഇല്ല, ഫിലോസഫിക്കൽ, ഇപ്പോൾ യുവാൽ ഹരാറിയുടെയൊക്കെ പുതിയ പുസ്തകങ്ങൾ, ഇത്തരം സാധനങ്ങളുടെ വായനയൊക്കെ നടക്കുന്നുണ്ട്.
അത്രയേ ഉള്ളൂ. ഉം.
പക്ഷെ നോവല്, കവിത, അത്തരം വായനകൾ എനിക്ക് തോന്നുന്നു എൻ്റെ ആ ഒരു യൗവനകാലത്തിലെ നിന്നു.
ഉം.
ഇപ്പം 100 Years of Solitude പോലും വായിച്ചത് ആ സമയത്താണ്.
ഉം.
പ്രീ ഡിഗ്രി, ഡിഗ്രി കാലഘട്ടത്തിൽ വായിച്ച പുസ്തകമാണ് അത്.
ഉം.
അതിനുശേഷമുള്ള നോവൽ വായനയൊന്നുമില്ല. അതുപോലെ തന്നെ എനിക്ക് പെട്രോ പരാമോ, ഹുവാൻ റൂൾഫോടെ ഭയങ്കര ഇഷ്ടപ്പെട്ട പുസ്തകമാണ്.
ഉം. ഉം.
അതൊക്കെ ആ കാലഘട്ടത്തിൽ വായിച്ചതാണ്. പിന്നീടുള്ള വായനയുടെ സ്റ്റൈലേ മാറി. കാരണം നമ്മുടെ ആ ജീവിത വീക്ഷണവും നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ മാറിപ്പോയല്ലോ.
ഉം. ഉം. കാലികമായ ഒരു മാറ്റമാണെന്ന് പറയാം, അല്ലേ?
<laughs> നിരന്തരം നമ്മൾ മാറണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
അപ്പോൾ ഹസീനയുടെ നമ്മുടെ ഈ സംഭാഷണം ഏതാണ്ട് അവസാനിപ്പിക്കാറായി. ഹസീനയുടെ ആഗ്രഹപ്രകാരം കേരളത്തിൽ ഇഷ്ടം പോലെ പ്രദർശനങ്ങൾ നടത്താനൊക്കെ ആകും വിധം ആർട്ടിസ്റ്റുകൾക്ക് പറ്റിയ ഒരിടം, പൊതുവായ ഒരിടം ഉണ്ടാകട്ടെ എന്നാണ് എൻ്റെ ആശംസ. അതിനുവേണ്ടി പ്രവർത്തിക്കണം എന്നതാണ് എൻ്റെ ആവശ്യവും എൻ്റെ നിർദ്ദേശവും.
വളരെ നന്ദി.
ഉം.
എനിക്ക് ഇങ്ങനെ ഇതെല്ലാം തുറന്ന് സംസാരിക്കാനുള്ളൊരു വേദി ഒരുക്കി തന്നതിന് ഞാൻ ആകാശവാണിയോടും പ്രവർത്തകരോടും എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.
Artist Haseena സുരേഷുമായി പ്രീതി ജോസഫ് നടത്തിയ അഭിമുഖമാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.